നമ്മുടെ മീനാക്ഷി ചേച്ചിയുടെ അടുക്കളത്തോട്ടം, ആ, മീനാക്ഷി ചേച്ചി കൊടുത്ത ആ, കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകിയ വിത്തുകളും ആ, തൈകളും ഏറ്റവും ഫലപ്രദമായി തന്നെ ആ, ആ, മീനാ- മീനാക്ഷി ചേച്ചി ഉപയോഗിച്ചു. അതിന്റെ വിളവെടുപ്പ് രണ്ടു മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു. അപ്പൊ അതിനോട് പറയായിരുന്നു ചെയ്തത്, ഞങ്ങൾ കുറച്ച് നാളായിട്ട് പച്ചക്കറി മേടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒട്ടുമിക്ക സഹകരണ ബാങ്കുകളും, പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ, എറണാകുളം ജില്ല എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ തലസ്ഥാനമാണ്. ആ വ്യവസായ തലസ്ഥാനമായിട്ടുള്ള എറണാകുളം ജില്ലയിൽ പോലും പല സഹകരണ ബാങ്കുകളും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും അവരുൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് വളരുന്നുണ്ട്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് അടുക്കളത്തോട്ടം എന്നുള്ള രീതിയിൽ കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്. കാഞ്ഞൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കൃഷിക്കാരുള്ള, പ്രത്യേകിച്ച് റോബർട്ട് അടക്കമുള്ള ഏറ്റവും നല്ല കൃഷിക്കാരുള്ളൊരു മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രീതിയിലുള്ളൊരു പദ്ധതിക്കൊക്കെ മറ്റ് ആളുകളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കേണ്ടി വരില്ല. കാരണം ഈ പ്രദേശത്ത് തന്നെ ആളുകളുടെ നല്ല സഹായം ലഭിക്കും. ഇത് നമ്മുടെ എല്ലാ വീടുകളിലേക്കും വ്യാപിപ്പിക്കാൻ കഴിയണം. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്കിലെ സഹകാരികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മെമ്പർമാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലേക്കും ഇത്തരത്തിലുള്ള പദ്ധതി വ്യാപിപ്പിച്ചുകൊണ്ട് ഒരു സ്വയം പര്യാപ്ത ഭക്ഷ്യഗ്രാമ പദ്ധതിയിലേക്ക് കാഞ്ഞൂരിനെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ തുടർന്നും ബാങ്കിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.